ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഏഹ്, ഇന്നിപ്പോൾ എൻ്റെ വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ ഏഹ്, ബിഗ് ബോസിനെ കുറിച്ചാണ്. ബിഗ് ബോസ് സീസൺ സെവൻ എത്തിയിരിക്കുകയാണ്. ഏഹ്, അതിൻ്റെ ലോഗോയൊക്കെ ഇതിൽ നമ്മുടെ ഏഷ്യാനെറ്റിലൊക്കെ കൊടുത്തു തുടങ്ങി. അടിപൊളിയായിട്ടുള്ള ലോഗോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്ത് തന്നെയായിരുന്നാലും എനിക്ക് ഏഹ്, ആ ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴും നമ്മുടെ നെഞ്ചിടിപ്പിലും നെഞ്ചിൽ നെഞ്ചിൻ്റെ ഉള്ളിലുമൊക്കെ എപ്പോഴും ഒരു ഏഹ്, ഇതുള്ളത് ആരാണ് ബിഗ് ബോസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഫസ്റ്റിൽ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മളെ ഡോക്ടർ ഒ ബി രാധാകൃഷ്ണനെ കുറിച്ച് തന്നെയാണ്. അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. കഴിഞ്ഞ ഏത് ഏതാനും ഇന്ന് ശരിക്കും ഒന്നാം സീസൺ, രണ്ടാം സീസൺ, മൂന്നാം സീസൺ കഴിഞ്ഞു. ഏഹ് മൂന്നാം സീസൺ ഏഹ് ശരിക്കും അതിൻ്റെ വിന്നർ എടുത്തു പോയെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ശരിക്കുള്ള അതില്ല. രണ്ടാം സീസണും അതുപോലെ തന്നെയായിരുന്നു. കോവിഡൊക്കെ വന്ന് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി മ- അത് അങ്ങ് പോവുകയുണ്ടായി. പക്ഷെ നാലാം സീസൺ എന്ന് പറയുന്നത് നമ്മൾ തുടക്കമൊക്കെ ഒരു ഏഹ്, തുടക്കം ഒരു ഇതായിട്ടൊക്കെ തുടങ്ങിയെങ്കിലും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിന് മുമ്പേക്കെ ഏഹ്, ഈ സീരിയൽ നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ അഖിലും മറ്റേ ഏഹ്, വേറെ രണ്ടു മൂന്ന് കുറേ സീരിയൽ ഏഹ്, താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പ്രശസ്തരായ. അവരെയൊക്കെ അവരെയൊക്കെ ആയിരുന്നു ആദ്യത്തെ ആഴ്ചയിൽ ഏഹ്, ഒന്നാം സ്ഥാനം. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി അങ്ങോട്ട് ഇരച്ചു കയറുകയായിരുന്നു. ആര് ഞാനൊരു കാര്യം പ്രത്യേകിച്ച് പറയുകയാണ്, ആര് ആർക്കും അറിയില്ല എന്ന് ഏഹ്, എന്ന് തന്നെ പറയാം. കാരണം ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യനെ ആർക്കും നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഏഹ്, ആ രണ്ടാം ഏഹ്, രണ്ടാമത്തെ ആഴ്ച മുതൽ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ജനഹൃദയങ്ങളിൽ കയറുകയും അന്ന് മുതൽ അങ്ങോട്ട് പിന്നെ ഒരു ഏഹ് ശരിക്കും നമ്മൾ ഈ ബിഗ് ബോസ് തുടങ്ങാൻ വേണ്ടി കാത്തു കാത്തിരിക്കും. കാരണം ഇരുപത്തിനാല് മണിക്കൂർ, അപ്പോഴ് എനിക്ക് തോന്നുന്നു സീസൺ ഫോറിലാണെന്ന് തോന്നുന്നു ഇരുപത്തിനാല് മണിക്കൂർ ഏഹ് ബിഗ് ബോസ് ഉണ്ടായിരുന്ന സീസൺ തുടങ്ങുന്നത് ആ സീസണിലാണെന്ന് തോന്നുന്നു, ഇരുപത്തിനാല് മണിക്കൂർ. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ഞാനും ഏഹ് രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ ഈ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. മൊബൈലിൽ ഇങ്ങനെ അതിൻ്റെ ഏഹ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് കണ്ടെന്ന് പറഞ്ഞാൽ അവസാനം വരെ ഈ ഒരു ഷോ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഷോ ഏഹ് ഒരു ഷോ ഇത്രയും നാ- നേരം നമ്മളിങ്ങനെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരിക്കുന്ന ഒരു ഷോ അത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഷോ കാണുന്നത് തന്നെ. കാരണം ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ അതിൽ അവർ ഉറങ്ങുന്നത് എനിക്ക് തോന്നുന്നു നാട്ടിലെ പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും, ചിലപ്പോ ഒക്കെ രണ്ട് രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ എനിക്കിവിടെ സമയം പത്ത് മണിയൊക്കെ, ഞാൻ പത്ത് മണിക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ഞാൻ കിടന്നുറങ്ങും. ഇവിടുത്തെ സമയം രണ്ടര മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ കിടന്ന് ഉറങ്ങുന്ന സമയം വരെ ഞാൻ ഈ കാണുന്നതായിരിക്കും. കാരണം പോകുന്നതും വരുന്നതും ഒക്കെ പുള്ളിക്കാരൻ്റെ ആറ്റിറ്റ്യൂഡും അതും എല്ലാം ഒരു ഒരു വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു സീസൺ ഫോർ എന്ന് പറയുമ്പോൾ. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനും കണ്ണിന് കുളിർമയേകിയ ഓരോരോ രംഗങ്ങളും ചിരിയും കളിയും തമാശകളും ഒക്കെ ആയി. ഒരു ബിഗ് ബോസിൽ എന്താ എനിക്ക് തോന്നുന്നു, നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ട് ഒരു ദിവസം ഏകദേശം ഒരു നാലഞ്ച് സിനിമ കണ്ടിറങ്ങുന്ന ഒരു പ്രതിനിധിയായിരുന്നു. പിറ്റേന്ന് രാവിലെ നമ്മളത് ആഘോഷമാക്കാൻ വേണ്ടി കാത്തിരിക്കും. പക്ഷെ അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു അറുപത് ദിവസം വരെ നമ്മൾ അടിച്ച് പൊളിച്ച് അത് കണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കൊരു മന്ദതയായിരുന്നു ഡോക്ടർ ഒ പി രാധാകൃഷ്ണൻ അവിടെ നിന്ന് പുറത്തു പോകുന്നതും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഒ പി രാധാകൃഷ്ണൻ്റെ പുറത്തിറങ്ങലെന്ന് തന്നെ ഒരു ഭയങ്കരമായ സംഭവം തന്നെയായിരുന്നു. പക്ഷെ ആ പുറത്ത് നിന്ന് അകത്ത് നിന്ന് അവസാനം പോകുന്ന രംഗമൊക്കെ നമ്മളെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു പ്രതിനിധി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ പുള്ളിക്കാരനെ റൂമിലൊക്കെ പൂട്ടിയിട്ടേക്കുന്നത് അതൊക്കെ ഒരു വല്ലാത്ത ഒരു ഇപ്പോഴും നമ്മുടെ മനസ്സിന്റെ കണ്ണിൽ എപ്പോഴും കാണുമ്പോഴേ ഒരു വല്ലാത്ത ഇത് തന്നെയായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസം തോന്നി ഒരു വീഡിയോ ഒക്കെ. ചില ചില സമയങ്ങളിൽ യൂട്യൂബിലൊക്കെ വരും പഴയ വീഡിയോകളൊക്കെ, അങ്ങനെ കാണുന്നു. അങ്ങനെ ഡോക്ടർ അങ്ങ് പുറത്തിറങ്ങുന്ന ആ ദിവസം എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. തിരുവനന്തപുരം എയർപോർട്ട് അങ്ങ് കല കടല് കണക്കായിരുന്നു, ജനങ്ങൾ അങ്ങ് വന്ന് തിങ്ങി നിൽക്കുകയായിരുന്നു പുള്ളിക്കാരന്. പിന്നെ എനിക്ക് തോന്നുന്നു അവിടെയുള്ള സെക്യൂരിറ്റികൾ ഇവരെ അവിടെ നിന്ന് ആ മനുഷ്യരെ ആട്ടിപ്പായിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണമെന്ന് പറയുന്നു. അത്രയ്ക്ക് ജനമായ ജനങ്ങളായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി പുള്ളിക്കാരൻ വഴിയിലെവിടെ വെച്ചാണെന്ന് തോന്നുന്നു ഒരു ഒരാളെ വിളിച്ച് ഇത് ഇവർ കൂടെ പോയി, അത് ഈ ചാനലുകാരൊക്കെ കൂടെ പോയിട്ട് എവിടെയോ ഒരു വഴിയിൽ വെച്ച് ഇറങ്ങി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് വളരെ അന്ന് അന്ന് മുതൽ അപ്പോഴൊക്കെ നമ്മൾ പിന്നെ പുള്ളിക്കാരൻ്റെ അങ്ങ് ഒരു ഇതായിപ്പോയി. നമ്മൾ ശരിക്കും അദ്ദേഹത്തെ സ്നേഹിച്ചെന്ന് പറഞ്ഞ അങ്ങറ്റം വരെ അങ്ങ് ആയിപ്പോയി, മറക്കാൻ പറ്റാത്ത ഒരു സ്നേഹബന്ധമായിപ്പോയി. ഒരു അത് കഴിഞ്ഞ് ഓരോ ഫംഗ്ഷനും നമ്മൾ കാത്തിരിക്കും. കാരണം ദിവസേന ഒരു ഫംഗ്ഷൻ, ഒരു ഇന്റർവ്യൂ ഒക്കെ ഇന്റർവ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോഴും തന്നെ എനിക്ക് തോന്നുന്നു ആ സെക്കൻഡിൽ തന്നെ അങ്ങ് പടക്കം പടക്കൻ അങ്ങ് ആൾക്കാർ കണ്ടങ്ങ് പോയി. ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു കാരണം അന്ന് യൂട്യൂബേഴ്സുകളൊക്കെ ശരിക്കും കൊയ്തു പൈസ പൈസകൾ ശരിക്കും പെട്ടെന്നാണ്. എന്ന് വെച്ചാൽ ഏതൊരു പാ ഒരു ചെറിയൊരു ഒന്ന് സബ് ഇല്ലാത്ത ആൾക്കാർ ഇട്ടിരുന്നാലും ഒരു കുറേ ആൾക്കാരങ്ങ് ഒരു പത്ത് രണ്ടായിരം മൂവായിരം അയ്യായിരം പേരൊക്കെ പെട്ടെന്ന് കാണുന്നു. മറ്റുള്ളവർക്കൊക്കെ ഈ വലിയ ചാനലുകളൊക്കെ എന്ന് വെച്ചാൽ നൂറ് കെ ഇരുന്നൂറ് കെ ഒക്കെ ഇങ്ങനെ പടക്കനങ്ങ് പോവുകയായിരുന്നു. അത്രയ്ക്ക് നല്ല ഒരു ഇതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഓരോ സ്ഥല സ്ഥലങ്ങളിലുള്ള ഫംഗ്ഷനുകളൊക്കെ ആയിരുന്നാലും പോകുമ്പോൾ ഓരോരുത്തർ ഉദ്ഘാടനങ്ങളൊക്കെ പോകുമ്പോഴും അവിടെയുള്ള ജന ജനങ്ങളും പിന്നെ പുള്ളിക്കാരൻ്റെ ഒരു എല്ലാവരെയും ചേർത്ത് കാണുമ്പോൾ ഒരു ആവേശവും വിളിയും പിന്നെ ആ ചെണ്ട കൊട്ടലും ഒക്കെ ഒരു പിന്നെ അങ്ങോട്ട് ഒരു തകർപ്പമായിരുന്നു. പിന്നെ ആദ്യത്തെ ഒരു ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കോഴിക്കോട്ടൊരു മാളിൽ പോയി. അമ്മോ, അതാ ഒരു ജനം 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 തന്നെയായിരുന്നു. അത് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അത്രയും ഒരു ജനം ഉണ്ടായിരുന്നെന്നൊക്കെ ആൾക്കാർ അന്ന് പറയുന്ന കേട്ടോ. അത്രയ്ക്ക് ഡോക്ടറെ ഇഷ്ടപ്പെട്ട മനുഷ്യരുണ്ടായിരുന്നു നമ്മളെ ഇത് ഇന്നും ആ മായാതെ നിൽക്കുന്നുണ്ട് അല്ലേ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പിന്നെ ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആറേഴ് മാസം ഇങ്ങനെ പുള്ളിക്കാർ ആറേഴ് എട്ട് മാസം വരെ ഇങ്ങനെ പോവുകയും അത് കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരനെ ഓരോരുത്തർ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഒരു ഒരു ഒരുത്തൻ എടുത്തിട്ട് ഒരുത്തൻ എന്തോ പറഞ്ഞതിനാണ് പിന്നെ അങ്ങോട്ട് പുള്ളിക്കാരൻ്റെ നെഗറ്റീവ്സുകൾ ആദ്യമുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇത്രയും നെഗറ്റീവ്സ് അല്ല, ഈ ഓപ്പണായിട്ട് ഈ ചാനലുകാരൊക്കെ നെഗറ്റീവ്സുകൾ ഇടാൻ തുടങ്ങി. അത് കഴിഞ്ഞങ്ങോട്ട് പിന്നെ നെഗറ്റീവിന്റെ ബഹളം പുള്ളിക്കാരനെ ഇനി എന്തൊക്കെ പറയാൻ ഒക്കുമോ അതെല്ലാം അച്ഛനും അമ്മയ്ക്കും പുള്ളിക്കാരൻ്റെ അച്ഛനെ അമ്മയൊക്കെ മോശമായിട്ട് പറയുകയൊക്കെ ചെയ്ത് എന്നിട്ടും അതൊക്കെ പിടിച്ചു നിന്ന് അതിനോടൊക്കെ ഒരു നിന്ന് ആരോടും ഒരു ഒരു മറുത്തൊരു മറുപടി പറയാത്ത പോയി ഒരു ഒരിതുമില്ലാതെ പോയി. ആ നല്ല മനസ്സ് ആ നല്ല മനസ്സിൻ്റെ ഉടമ വീണ്ടും വീണ്ടും ആൾക്കാർ അന്ന് സ്നേഹിച്ചിരുന്നവർ ഇപ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു വർഷം കഴിയുമ്പോൾ പുതിയ സീസൺ വന്ന് സീസൺ ഫൈവ് വന്നപ്പോൾ ആ ഫൈവിൽ കയറാൻ വേണ്ടി ഒരുത്തൻ അദ്ദേഹത്തെ തെറി പറഞ്ഞാണ് അദ്ദേഹം ഫൈവിൽ കയറുകയും ഫൈവിൽ നിന്ന് പിന്നെ രണ്ടാമത് അന്നും ഡോക്ടർ ഒ പി രാധാകൃഷ്ണൻ രണ്ടാമത് ബിഗ് ബോസിലേക്ക് പോവുകയും അവിടെ വെച്ച് വീണ്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നൊക്കെ രംഗങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ ഇതിലൊക്കെ ഉണ്ട്. അന്നും ഇന്നും എന്നും സീസൺ ആറാ ആറായപ്പോഴും പുള്ളിക്കാരൻ്റെ പേര് ഈ ബിഗ് ബോസിൽ ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോ ഏഴാം സീസൺ വരുന്നു. ഈ ഏഴാം സീസണിലും ഡോക്ടർ ഒ പി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് തിളങ്ങി തിളങ്ങി തന്നെ നിൽക്കും എന്ന് നമുക്ക് ഇപ്പോഴും ഉറപ്പിച്ച് പറയാൻ കഴിയും. വേറെ ആരെയാ നമുക്ക് പറയാനുണ്ട്? ആരെയും പറയാനില്ല. ഇവിടെ വിന്നർ, കഴിഞ്ഞ വർഷത്തെ വിന്നർ എവിടെ? കഴിഞ്ഞിട്ട് അങ്ങേ വർഷത്തെ വിന്നർ ഈ ഇടയ്ക്ക് ഏതോ ഒരു കേസും വഴക്കും രാജ്യദ്രോഹ കേസുകളോ ഏറ്റൊക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നു. അതുപോലെ തന്നെ അതിനു മുമ്പേയൊക്കെ ഉള്ള ആരൊക്കെയോ ആരൊക്കെയോ ജയിച്ചു പോയെന്ന് പോലും ഒരു പിടിയില്ലാത്ത ഇരിക്കുന്നു. പക്ഷെ ഇന്നും ഡോക്ടർ ഒ പി രാധാകൃഷ്ണൻ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തെ അടിച്ച് താ താഴെ തള്ളിയിട്ടിട്ടും അദ്ദേഹം ഉയർത്തെഴുന്നേറ്റിപ്പോ അദ്ദേഹത്തിന്റെ തൊഴിലായ ഡോക്ടർ എന്നുള്ള പദവിയിൽ തന്നെ അദ്ദേഹം ഉയർന്നു പോവുകയാണ്. കാരണം പണ്ടത്തെ കണക്കല്ല, ഇന്നൊരു ഒരു വലിയൊരു ഇതിന്റെ ഒരു കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി പുള്ളിക്കാരൻ ചാർജ് ഒക്കെ ഏറ്റെടുക്കുകയും പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ പലരും ഈ പലരും ഞാൻ പലയിടത്തും മെസ്സേജ് കണ്ടിട്ടുണ്ട്, ഇതിന്റെ കൂടെയൊക്കെ ഉള്ള ആൾക്കാരുകൾ തന്നെ അതൊക്കെ ഈ നെഗറ്റീവ്സുകൾ വിളമ്പുന്ന ആൾക്കാരാണ്. നമ്മളെ ഈ ഡോക്ടറെ വീഡിയോയുടെ അടിയിലായാലും നമ്മളിടുന്ന വീഡിയോയുടെ അടിയിലൊക്കെ ആയാലും വന്ന് ഓരോരുത്തർ വന്ന് ഡോക്ടർ എന്ത് ചെയ്യുന്നു, വെറുതെ ഇരുന്ന് കുത്തിയിരുന്ന് പാവാട വള്ളിയിൽ തൂങ്ങിയിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുന്നവർക്കുള്ള ഉത്തമ മറുപടി അദ്ദേഹം എന്ന് പറയുന്നത് ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആരോടും ഒന്നും പറയാറില്ല. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഈ ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഈ വർഷം പുള്ളിക്കാരനതാ ഈ അവാർഡുകളൊക്കെ ഇപ്പൊ അവാർഡ് കിട്ടിയത്. അത് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരൻ എല്ലാ വർഷവും അവാർഡുകളും കാര്യങ്ങളും കിട്ടുന്നത് ഇതൊന്നും പൈസ കൊടുത്ത് വാങ്ങുന്നതൊന്നുമല്ല. ഒരു ഒരു കക്ഷി പറയുന്നതാട്ടു ശരിക്കും ആ ബിഗ് ബോസിൽ പറയുന്നതാട്ടു ഡോക്ടർ റോബി രാധാകൃഷ്ണൻ പൈസ കൊടുത്താണ് ഈ ഇതൊക്കെ അവാർഡുകളൊക്കെ വാങ്ങുന്നത് കേട്ടോ, അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ അദ്ദേഹം എല്ലാം എല്ലാം അദ്ദേഹം സൈലന്റായി സൈലന്റായി നിന്നുകൊണ്ട് ആരോടും ഒന്നും സൈലന്റായി നിന്നുകൊണ്ട് അദ്ദേഹം നേടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ ആരും അറിയുന്നില്ല, ആരോടും പറയുന്നില്ല. ഇങ്ങനെ തന്നെ അദ്ദേഹം പോകുന്നത്. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ മാത്രം, വെളിയിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറയാറുള്ളൂ. പിന്നെ ഇങ്ങനെ ഓരോരോ വിഷയങ്ങളിൽ നമ്മളിപ്പോഴും വിശ്വസിക്കുന്നു അദ്ദേഹത്തിന്റെ ആ ക്വാളിറ്റിയെ നമ്മൾ ഇന്നും നമ്മൾ അദ്ദേഹം ഇത്രയും വർഷങ്ങളായിട്ട് ആ ക്വാളിറ്റിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ തെറ്റ് തെറ്റ് പറയുമ്പോൾ അത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെ. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും, മോശം പറയുമ്പോൾ ചിലപ്പം ചില സമയങ്ങളിൽ നമ്മളെ പിടിവള്ളി വിട്ടുപോകും, എന്തെങ്കിലുമൊക്കെ പറയും. അത് സ്വാഭാവികമാണ്. സ്വാഭാവികമായിട്ട് ഇതും ഡോക്ടറും അങ്ങനെ ഒരിക്കലോ രണ്ടോ വട്ടോ കണ്ടോ ഒരു തുറന്നെന്തോ പറഞ്ഞതിനാണ് അതിന് ഒരുപാട് ട്രോളുകൾ പുള്ളിക്കാരനെ കേൾക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ ഇന്നും മായാതെ മറയാതെ നിൽക്കും. അങ്ങനെ എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ശരിക്കും നമുക്ക് എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. ശരിക്കും നമ്മൾ കണ്ടുപഠിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് നമ്മൾ വിചാരിച്ചാലും നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതിനുള്ള ഉത്തമ ഒരു ഉദാഹരണം പല പ്രാവശ്യങ്ങളിൽ പല രീതികളിൽ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ നമ്മളോട് പറഞ്ഞിട്ടില്ലേ? അത് നിങ്ങൾ ഒന്ന് നിങ്ങൾ ശ്രമിക്കൂ, ശ്രമിച്ചാൽ മാത്രം മതി. ശ്രമിച്ചാൽ നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ശൈലികളിലും നമ്മൾ അത് നമ്മൾ പിന്തുടർന്ന് കഴിയുമ്പോൾ അത് മനസ്സിലാവും. കാരണം ഈ തെറ്റുകളിൽ നിന്നും പലരും തെറ്റുകളിലേക്ക് പോകുന്ന കാര്യങ്ങൾ, പിന്നെ കുറേ പേര് ഈ മാനസികമായിട്ടൊക്കെ ഒരു വിഷമിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ അദ്ദേഹം പറയുന്നത് നമ്മളൊന്ന് നമ്മളെ സ്വയം ഒന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയുക എന്നൊക്കെയാണ് പറയുന്നത്. പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഭാരങ്ങളൊക്കെ കുറച്ച് മാറും. അപ്പൊ എല്ലാം ഒരു ഇത് തന്നെയാണ്. അപ്പൊ ഈ സീസൺ സെവൻ ഇതാ തുടങ്ങാൻ പോകുന്നു. ആ സീസൺ സെവനിലും ഡോക്ടർ റോബി രാധാകൃഷ്ണന്റെ പേര് തന്നെയായിരിക്കും ഉണ്ടാകുക. അത് ഒരു ചരിത്ര സംഭവം തന്നെയായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. ഡോക്ടർ ഒ വി രാധാകൃഷ്ണൻ ഇന്നും എന്നും അന്നും ഇന്നും ഒക്കെ ഇനി എനിക്ക് തോന്നുന്നു ഒരു പത്ത് സീസൺ ആവുമ്പോഴും ഡോക്ടർ ഒ വി രാധാകൃഷ്ണന്റെ പേര് ഈ ബിഗ് ബോസിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും ബിഗ് ബോസിന്റെ ഇതിൽ. കാരണം ഇത്രയും നാളായിട്ടും ഇദ്ദേഹത്തിനുള്ള ആരാധനകൾ, ആരാ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ എന്നെ പോലുള്ളൊരു കൊച്ചു ചാനലിലൊക്കെ ഇടുമ്പം തന്നെ കുറേ പേര് വന്ന് ഇത് കാണുകയും അതുപോലെ തന്നെ മെസ്സേജുകളൊക്കെ ഇടുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഡോക്ടർ ഒ വി രാധാകൃഷ്ണൻ ഇല്ലേ? അപ്പോൾ ഒരു വലിയ ചാനലിട്ടാൽ എന്ത് വലിയ ചാനലിലൊക്കെ ഇടുന്നതൊക്കെ എത്രയോ ആൾക്കാരാണെന്നറിയാം കാണുന്നത്. പിന്നെ പുള്ളിക്കാരൻ തന്നെ ഒരു വീഡിയോ ഇട്ടാൽ എത്ര പേരാ കാണുന്നത്? എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് പത്ത് ലക്ഷം പേരൊക്കെ കാണുന്നുണ്ട്. അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഒക്കെ കാണുന്നില്ലേ? ഓരോരുത്തരും ഇങ്ങനെ കാണുന്നില്ലേ? അത് അതിൽ അദ്ദേഹത്തിന്റെ വിജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പിന്നെ അദ്ദേഹം ചുമ്മാ വെറുതെ അല്ല. അത് ഓരോ മെസ്സേജുകൾ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പം ഒരാളിനെ നമുക്ക് സ്നേഹിക്കാൻ തന്നെ, ഒരാളിനെ നമ്മളെ ഒരാൾ സ്നേഹിക്കണമെങ്കിൽ തന്നെ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. ആ ഒരു സന്ദർഭത്തിൽ ഇദ്ദേഹത്തെ ഇത്രയും സ്നേഹിക്കുന്ന അമ്മമാരുണ്ടോ, ഇത്രയും ആയിരിക്കും സഹോദരിമാരുണ്ടോ, സഹോദരന്മാരുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഡോക്ടർ ഒ വി രാധാകൃഷ്ണൻ തന്നെയാണ് ഈ സീസണിലും സീസൺ ഏഴാവുമ്പോഴും ഡോക്ടർ ഒ വി രാധാകൃഷ്ണൻ തന്നെയായിരിക്കും ബിഗ് ബോസിന്റെ കിങ് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരിക്കലും വേറൊരാളിനൊരു അതിന്റെ പട്ടം കിട്ടില്ല, പുള്ളിക്കാരന് സമ്മാനം കിട്ടണ്ട. ഇത് സമ്മാനമല്ല, മനുഷ്യ ഹൃദയങ്ങളിൽ ചേക്കേറിയ ഒരു മനുഷ്യൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർ ഒ വി രാധാകൃഷ്ണൻ തന്നെയാണ്. ഒരു മനുഷ്യരെ അദ്ദേഹം കുറ്റം പറഞ്ഞില്ല. പക്ഷേ മറ്റുള്ളവരൊക്കെ മനുഷ്യരെ ഈ വോട്ട് കൊടുത്തവരെ ഈ ചാനലുകാരൊക്കെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഡോക്ടറെ, നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾ അടിപൊളിയാണ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you very much.